നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡേവിഡ് ബാക്കിന്റെ ദി ഓട്ടോമാറ്റിക് മില്യണെയർ എന്ന വളരെ പ്രശസ്തമായ ഒരു ആശയത്തെക്കുറിച്ചാണ്. അതായത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെ സമ്പത്തുണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ള ഒരു വിശകലനം. അപ്പോൾ നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? നിങ്ങളിൽ പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടാകും. എത്രയൊക്കെ ശ്രമിച്ചിട്ടും കുറച്ച് പണം മിച്ചം വെക്കാനോ സമ്പാദിക്കാനോ പറ്റുന്നില്ല. നമ്മൾ ബഡ്ജറ്റൊക്കെ ഉണ്ടാക്കും, ചെലവ് കുറയ്ക്കാൻ നോക്കും, പക്ഷേ മാസം തീയുമ്പോഴേക്കും കയ്യിലൊന്നും കാണില്ല. ഈ ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. സത്യം പറഞ്ഞാൽ പ്രശ്നം ഇവിടെയാണ്. നമ്മൾ സാധാരണയായി പണം സമ്പാദിക്കാൻ തിരഞ്ഞെടുക്കുന്ന വഴി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. അതിന് നല്ല ഇച്ഛാശക്തി വേണം, കണിശമായി ബഡ്ജറ്റ് നോക്കണം, അതൊരു ഭാരമായിട്ട് തോന്നും. എന്നാൽ ഇതിലും എത്രയോ എളുപ്പത്തിൽ നമ്മൾ അറിയാതെ തന്നെ പണം വളരുന്നൊരു വഴിയുണ്ട്. അതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും വീണുപോകുന്നൊരു കെണിയുണ്ട്. അതാണ് ഈ അച്ചടക്കത്തിന്റെ കെണി. എന്താണതെന്ന് നോക്കാം. പലരും വിചാരിക്കും, എനിക്ക് അച്ചടക്കമില്ല, അതുകൊണ്ടാണ് എനിക്ക് പണം സമ്പാദിക്കാൻ പറ്റാത്തതെന്ന്. പക്ഷേ അതല്ല സത്യം. പ്രശ്നം നിങ്ങളുടേതല്ല, നിങ്ങൾ പിന്തുടരുന്ന ആ രീതിയുടെയാണ്. അതുകൊണ്ട് സ്വയം കുറ്റപ്പെടുത്തുന്നത് ആദ്യം തന്നെ നിർത്തുക. ഇതിനൊരു പരിഹാരമുണ്ട്. ശരി, ഇനിയാണ് നമ്മുടെ ചിന്തകളെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ പോകുന്ന ആ ഒരു ആശയം വരുന്നത്. ഓട്ടോമേഷൻ എന്ന തത്വം. വളരെ സിമ്പിളായി തോന്നുന്നൊരു കാര്യമാണിത്, പക്ഷേ ഇതാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. സാധാരണ നമ്മൾ ശമ്പളം കിട്ടിയാൽ എന്താ ചെയ്യുക? ലോൺ അടയ്ക്കും, ബില്ലുകൾ കൊടുക്കും, ബാക്കിയുണ്ടെങ്കിൽ എടുത്തുവെക്കും. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. ശമ്പളം വന്നുടനെ ആദ്യത്തെ വിഹിതം നിങ്ങൾക്കായി, നിങ്ങളുടെ സമ്പാദ്യത്തിലേക്ക് മാറ്റിവെക്കുക. എന്നിട്ട് ബാക്കിയുള്ള പണം കൊണ്ട് ജീവിക്കുക. ഇനി വരുന്നത് ശരിക്കും നമ്മുടെയെല്ലാം കണ്ണ് തുറപ്പിക്കുന്ന ഒരാശയമാണ്, Latte Factor. ദിവസവും നമ്മൾ വലിയ കാര്യമാക്കാതെ കളയുന്ന ചെറിയ തുകകൾക്ക് എത്ര വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്ന് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. നമുക്കൊരു ഉദാഹരണം നോക്കാം. ദിവസവും നമ്മളൊരു ചായ കുടിക്കാനോ ഒരു സ്നാക്ക് കഴിക്കാനോ ഒക്കെയായി ഒരു 200 രൂപ ചെലവാക്കുന്നു എന്ന് വെക്കുക. ഇതത്ര വലിയൊരു തുകയായി തോന്നില്ല, അല്ലേ? എന്നാൽ ആ 200 രൂപ ദിവസവും നമ്മളൊരു നിക്ഷേപത്തിലേക്ക് മാറ്റിവെച്ചാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? 10 വർഷം കഴിയുമ്പോൾ അത് ഏകദേശം 15 ലക്ഷം രൂപയായിട്ടുണ്ടാകും. 20 വർഷം കൊണ്ട് അത് 75 ലക്ഷം രൂപയാവും. ഇനി 40 വർഷം കഴിഞ്ഞാലോ? വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. 7.5 കോടി രൂപ. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഇതാണ് കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ശീലങ്ങൾക്ക് എത്ര വലിയ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് കണ്ടോ?
അപ്പോ ഈ തിയറിയൊക്കെ കൊള്ളാം, പക്ഷെ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാമല്ലേ? അതിനുള്ള വഴികളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
ആദ്യം വേണ്ടത് ഈ ഒരു ചിന്താഗതിയാണ്. സമ്പാദ്യം എന്നത് കയ്യിൽ പണമുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമല്ല. അത് കറന്റ് ബില്ലോ ഫോൺ ബില്ലോ പോലെ എല്ലാ മാസവും നിർബന്ധമായും അടച്ചു തീർക്കേണ്ട ഒരു ബില്ലായിട്ട് തന്നെ കാണണം.
നമ്മുടെ ഈ ഓട്ടോമാറ്റിക് സിസ്റ്റം തുടങ്ങാൻ ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ മതി. ആദ്യം ശമ്പളത്തിന്റെ ഒരു പങ്ക് നമുക്ക് തന്നെ നൽകുക. പിന്നെ ആ ചെറിയ ചെലവുകൾ കണ്ടെത്തി നിക്ഷേപിക്കുക. മൂന്നാമതായി ഇതെല്ലാം ഓട്ടോമേറ്റ് ചെയ്യുക. അതായത് ബാങ്കിനോട് പറയുക, ഈ പണം ഓട്ടോമാറ്റിക്കായി നിക്ഷേപ അക്കൗണ്ടിലേക്ക് മാറ്റാൻ. അവസാനം കടങ്ങൾ തീർക്കാൻ ഒരു പ്ലാൻ ഉണ്ടാക്കുക.
ഓരോ സാമ്പത്തിക ലക്ഷ്യത്തിനും ഓരോ വഴികളുണ്ട്. ഉദാഹരണത്തിന് റിട്ടയർമെന്റിനു വേണ്ടി SIP തുടങ്ങാം. ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കാനായി എല്ലാ മാസവും ഒരു നിശ്ചിത തുക ഓട്ടോമാറ്റിക്കായി മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റാൻ ബാങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ ഓരോ ആവശ്യത്തിനും ഓരോ വഴി കണ്ടെത്താം.
അതോടൊപ്പം ഒരു 3 മുതൽ 6 മാസം വരെയുള്ള ചിലവിനുള്ള ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കണം. വീട് വാങ്ങുന്നത് പോലുള്ള വലിയ ലക്ഷ്യങ്ങൾക്കായി പ്ലാൻ ചെയ്യണം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കൽ നിക്ഷേപം തുടങ്ങിയാൽ അതിൽ നിന്നും പിന്മാറരുത്. എല്ലാ ദിവസവും കയറി നോക്കി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വർഷത്തിലൊരിക്കൽ ഒന്ന് വിലയിരുത്തിയാൽ മതി.
ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടാതെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെക്കുമ്പോൾ അവസാനം നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്തായിരിക്കും? അതാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം. ഇതിലെ പ്രധാന തത്വം ഇതാണ്. ഇതൊരു ലോട്ടറി അടിക്കുന്ന പോലത്തെ പരിപാടിയല്ല. ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാകാനുള്ള വഴിയുമല്ല ഇത്. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതം അടിച്ചു പൊളിച്ചു ജീവിക്കുമ്പോൾ പശ്ചാത്തലത്തിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കായി പണം ജോലി ചെയ്ത് നിശബ്ദമായി സമ്പത്തുണ്ടാക്കുന്ന ഒരു സംവിധാനമാണിത്. നിങ്ങൾ ഈ ഓട്ടോമാറ്റിക് സിസ്റ്റം ഒരിക്കൽ സെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നതൊരു പക്ഷേ കിട്ടിയേക്കാം എന്ന് പ്രതീക്ഷിക്കേണ്ട ഒന്നല്ല. അത് ഉറപ്പായും സംഭവിക്കുന്ന അനിവാര്യമായ ഒന്നായി മാറും. ഇതാണിതിലെ ഏറ്റവും ശക്തമായ ആശയം. അപ്പോ ഇതെല്ലാം കേട്ടുകഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ചെറിയ ചെലവാണ് ഇന്നു മുതൽ ഒരു നിക്ഷേപമാക്കി മാറ്റാൻ നിങ്ങൾക്ക് കഴിയുക? ഒന്നാലോചിച്ചു നോക്കൂ. കാരണം നിങ്ങൾ ഇന്നെടുക്കുന്ന ആ ഒരു ചെറിയ തീരുമാനം ഒരുപക്ഷേ നിങ്ങളുടെ ഭാവിയെ തന്നെ മാറ്റിമറിച്ചേക്കാം.